ഹായ് ഫ്രണ്ട്സ്, നമുക്ക് അടിപൊളി മാങ്ങ അച്ചാർ തയ്യാറാക്കിയാലോ? എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ മാങ്ങ കഴുകി വൃത്തിയാക്കി. അതിനുശേഷം മാങ്ങ ഒരു കോട്ടൺ തുണിയിൽ തുടച്ച് അത് മാറ്റി വെച്ചു. നല്ലോണം തുറക്കണം കേട്ടോ, അല്ലെങ്കിൽ മാങ്ങ അച്ചാറിട്ടാൽ അത് പോയി പോകും കേട്ടോ. അപ്പോൾ അത് മാങ്ങ തുടച്ചത് മാറ്റി വെച്ചു. അത് നമുക്ക് മുറിച്ചിടാം. മുറിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് അതിന് നമുക്ക് ഉപ്പും പെരക്കിയിട്ട് മാറ്റി വെക്കാം. അരമണിക്കൂറോളം ഞാനത് മാറ്റി വെച്ചു. ഉപ്പും പെരക്കിയിട്ട് അരമണിക്കൂറോളം മാറ്റി വെച്ചതിന് ശേഷം അതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കാം. ഞാൻ അതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കിയത് കടുകും ഉലുവയും കേട്ടോ. കടുകും ഉലുവയും വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചു. പിന്നെ അതിന് ശേഷം നമ്മളെ മാറ്റി വെച്ച മാങ്ങയില്ല, അത് അരമണിക്കൂർ കൊണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം വെള്ളം അതിന് ഞാൻ ഊറ്റി വെച്ചു. പിന്നെ അതിൻ്റെ കണ്ടോ, അപ്പോൾ ഞാൻ ചെമ്പ് അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഒഴിച്ചു. പിന്നെ കടുകും ഉലുവയും പൊട്ടിച്ചു. കടുകും ഉലുവയും പൊട്ടിച്ചതിന് ശേഷം നമ്മളെ പച്ചമുളകും പിന്നെ കറിവേപ്പിലയും 5-4 വെളുത്തുള്ളി, 5 വെളുത്തുള്ളിയും ചേർത്ത് മിക്സാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു 15 മിനിറ്റോളം അതങ്ങോട്ടും ഇങ്ങോട്ടും വാടട്ടെ കേട്ടോ. വാടി നല്ലോണം വാടണം, നല്ല എരിവും നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അതിൽ വാടിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ 8 ടീസ്പൂൺ മുളകും പൊടിയും ചേർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വാട്ടണം കേട്ടോ. നല്ലോണം വാടി വരുമ്പോൾ ചെറിയ കുറച്ച് നല്ലെണ്ണ ഒഴിക്കണം കേട്ടോ അതിലേക്ക്. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം നല്ലോണം അത് പൊടീൻ്റെ മണമെല്ലാം മാറും വരെ ഒന്ന് ഇതാക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളെല്ലാം ക്രീം പരുവത്തിലായിട്ടുണ്ട് കേട്ടോ നമ്മളിത്. ഇപ്പം അതിലേക്കുള്ള കായം ചേർക്കാം. കായം ചേർത്ത് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്കുള്ള ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം മിക്സാക്കണം കേട്ടോ. അത് അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടോ. അതിലേക്കുള്ള നമ്മൾ മാങ്ങാൻ്റെ വെള്ളമില്ലേ, മാങ്ങ ഊറ്റാൻ വെച്ച ആ മാങ്ങാൻ്റെ വെള്ളവും അതിലേക്ക് ചേർത്ത് അങ്ങനെ അതിലേക്കുള്ള നല്ല വിനാഗിരി ഒഴിച്ച് മാറ്റി വെച്ച് അതിലേക്കുള്ള ആവശ്യമായ ഉപ്പും ചേർത്ത് വിനാഗിരിയും ചേർത്ത് നമുക്കൊന്ന് മിക്സാക്കാം. പിന്നെ നമ്മൾ മാങ്ങ മുറിച്ച് വെച്ച് അതിലേക്കും ചേർത്തിട്ട് ഇതാക്കാം കേട്ടോ. കണ്ടോ, ഇപ്പം നമ്മൾ മാങ്ങ ഇതാക്കാനുള്ള കണ്ട മാങ്ങയിലേക്ക് ഇട്ടു. നമ്മളെ മാങ്ങ അതിലേക്ക് ചേർത്തിട്ടോ. നമ്മളെ മസാലയിലേക്ക് അത് ചേർത്തിട്ട് നല്ലോണം മിക്സാക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമുക്കിതാ അതിലേക്കുള്ള ഇത് കണ്ടോ, നല്ലോണം നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ.
പിന്നെ അതിന് ശേഷം അടുപ്പത്തേക്ക് മാറ്റി ലേശം കായവും ഉപ്പും ചേർത്തിട്ടോ. നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ കായവും ഉപ്പും ചേർത്ത് ഒന്നുകൂടി മിക്സ് ആക്കിട്ടോ. ഇപ്പോൾ ഇത് തണിയാൻ മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് തണിഞ്ഞിട്ട് കുപ്പിയിലാക്കി വെക്കണം. ഒരു 5-6 ദിവസം കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റിൽ നമ്മൾ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയാട്ടോ. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. എന്നാൽ ഓക്കെ, ബായ്.